അവർ റീച്ച് ഔട്ട് ചെയ്തു പാർട്ടിയെ എന്നെയും വിളിച്ചു അന്നുമുതൽ ഇന്ന് വരെ പാർട്ടിയും ഞാനും അവർ അവർക്ക് നീതി നൽകാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ഇറങ്ങിയിട്ടുണ്ട് അതിനുവേണ്ടി ഇന്നലെ ഞാൻ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അനൂപ് ആൻ്റണീനെ ഛത്തീസ്ഗഡിൽ അയച്ചു ഒന്ന് ഇനി പറയാൻ എനിക്ക് പറയാൻ ആഗ്രഹം അവരുടെ ഒപ്പം ഞങ്ങളുണ്ടാവും അവർക്ക് നീതി നൽകണവരെ ബി ജെ പി കേരളത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും വേണമെങ്കിൽ ഞാനും അവിടെ പോയി ഇരുന്ന് അവർക്ക് വേണ്ട സഹായവും വേണ്ട സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും കൂടെ ഉണ്ടാവും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ പറയാൻ ആഗ്രഹിക്കുന്നു അതൊന്ന് രണ്ടാമത്തത് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കണം ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിൽ ഒരു ആൻറ്റി കൺവെർഷൻ ലോ ഉണ്ട് നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്റ്റി സെവനിൽ പാസ്സായ ഒരു ആൻറ്റി കൺവെർഷൻ ലോ ആണ് അന്ന് പാസ്സാക്കിയത് കോൺഗ്രസ് സർക്കാരായിരുന്നു പാസ്സാക്കിയ ആ ലോ പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ഒരു പ്രൈവറ്റ് പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ഏജൻസീസ് റെഗുലേഷൻ ആക്ട് രണ്ടായിരത്തി പതിമൂന്നിൽ അവർ പാസ് ചെയ്തിട്ടുണ്ട് അവിടെ പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ചെയ്യുന്ന ഏത് ഏജൻസി ആണെങ്കിലും ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം ഇത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇന്ന് പറയുന്നില്ല അവർ ചെയ്ത പിന്നെ അവിടെ പോയ നന്മാർ എന്തു ചെയ്തു എന്ന് ഞാൻ ഇപ്പോൾ അതിൽ ഡീറ്റെയിൽ പോകുന്നില്ല പക്ഷേ അവരുടെ എതിരെ ഈ കൺവേർഷൻറ്റിൻ്റെ എലിഗേഷൻ സത്യമല്ലാന്ന് പാർട്ടി മുമ്പോട്ട് വച്ചിട്ടുണ്ട് ഞാൻ ഇന്നലെ മുതൽ മിന്നാന്ന് മുതൽ സംസ്ഥാന സർക്കാർ ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിൻ്റെ ടച്ചിലുണ്ട് അവിടുത്തെ ഹോം മിനിസ്റ്റർ ഉണ്ടപ്പം ഞാൻ തന്നെ മൂന്ന് തവണ സംസാരിച്ചിട്ടുണ്ട് ബി ജെ പി ഛത്തീസ്ഗഡിൻ്റെ പ്രസിഡൻറ്റിൻ്റെ കൂടി ഞാൻ സംസാരിച്ചു അവരെല്ലാവരും സഹായിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം നീതി നൽകും എന്നാണ് ഞങ്ങൾ ഉറപ്പ് തരുന്നത് ഇതിനൊപ്പം കോൺഗ്രസ് അവരുടെ ഒരു അവസരവാദ രാഷ്ട്രീയം ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം ഏത് സമുദായമാണെങ്കിലും നമ്മുടെ മലയാളി സമുദായത്തിൽ ആരാണെങ്കിലും അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കാൻ ബി ജെ പി മാത്രമേ അറങ്ങുന്നുള്ളൂ മറ്റ് പാർട്ടികൾ ഇവരുടെ കഷ്ടവും ഇവരുടെ വിഷമവും ഇവരെ വേദനയുണ്ട് ഒരു അവസരവാദ രാഷ്ട്രീയം ചെയ്യാനാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ അത് നമ്മൾ ആദ്യവും കണ്ടിട്ടുണ്ട് അത് മുനമ്പമാണോ ഏത് കാര്യമാണോ ഏത് പ്രശ്നമാണെങ്കിലും കോൺഗ്രസ് ചെയ്യുന്നത് ഒരു അവസരവാദ രാഷ്ട്രീയം ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ജനങ്ങളെ വിഡ്ഢിയാക്കരുത് അതാണ് ഇവർ ചെയ്യാൻ അറിഞ്ഞിരിക്കുന്നത് വിഷം നിറച്ച് പേടിപ്പിക്കാനും ഭീഷണി പിടിപ്പിക്കാനും കോൺഗ്രസ് ചെയ്യരുതാണെന്ന് ഞാൻ എൻ്റെ എൻ്റെ ഒരു അഭ്യർത്ഥന ബി ജെ പി ഇന്ന് ശക്തമായിട്ട് പറയുന്നു ഈ കന്യാശ്രീ രണ്ട് നന്മാരുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും അനൂപ് ആൻ്റണി ഇന്ന് രാവിലെ അവിടെ മണിക്ക് എത്തി അദ്ദേഹം അവിടെ മീറ്റിംഗ് നടത്തി പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട് ഇത് അവര് പുറത്തു വരുന്നവരെ ഞങ്ങൾ അവരൊപ്പം അവരൊപ്പമുണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഉണ്ടെങ്കിൽ വേറെന്തെങ്കിലും അല്ല അത് അത് ഡീറ്റെയിൽസ് ഞാൻ പോവാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അത് ആദ്യം അത് ട്രാഫിക്കിങ് ആയിരുന്നു കറക്റ്റ് ആണ് പിന്നെ അവര് ട്രാഫിക്കിങ് ഫോർ ദ സേക്ക് ഓഫ് കൺവേർഷൻ അവിടെ ഒരു ആരോപണം ആരോ പറഞ്ഞു വച്ചിട്ടുണ്ട് ഞാൻ കൃത്യമായിട്ട് ഹോം മിനിസ്റ്ററോട് സംസാരിച്ചിരുന്നാലേ ഇത് അതല്ല എനിക്ക് അവർ അടുത്തൊന്നൊരു എല്ലാ ക്ലാരിഫിക്കേഷനും ഞാൻ വാങ്ങിച്ചു കിട്ടിയിട്ടുണ്ട് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് ഇതൊരു ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് മിസ്കമ്യൂണിക്കേഷനാണ് കാരണം ആ പ്രൈവറ്റ് പ്ലേസ്മെൻറ് ഏജൻസീസ് റെഗുലേഷൻ ആക്ട് പ്രകാരം അവർക്ക് ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം അത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത് അപ്പോൾ ഒരു മിസ്കമ്യൂണിക്കേഷൻ ആണ് അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് അനുപാൻഡിനി അവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും എത്ര എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ ചെയ്യും കാരണം ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ട് ഇത് മത ആയിരുന്നില്ല ഹ്യൂമൻ ട്രാഫിക്കിങ് ആയിരുന്നില്ല ഞാൻ വായിച്ചു അല്ല നോക്കുക അവർ ചെയ്യുന്നതും പറയുന്നതും അവരുടെ ഒരു പെർസ്പെക്റ്റീവ് എന്നാണ് അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ട് ഛത്തീസ്ഗഡിൽ അതുകൊണ്ടാണല്ലോ കാൻറ്റി കൺവേർഷൻ ലോ ഉള്ളത് അവിടെ ഹ്യൂമൻ ട്രാഫിക്കിങ് നടക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഈ പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഏജൻസീസ് റെഗുലേഷൻ ആക്ട് അവർ അവരുടെ അസംബ്ലി പാസ്സാക്കിയത് അതൊരു അവരുടെ ഒരു ക്ലിയർ ഇഷ്യൂ ആണ് നമ്മൾ പറയുന്നത് ഞങ്ങൾ പറയുന്നത് ഇത് നടന്നത് അതല്ല അത് അത് ഞങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ അനൂപ ആന്റണിയും പോയിട്ടുണ്ട് ഞാനും സംസാരിച്ചിട്ടുണ്ട് അത് ഞങ്ങൾ ശക്തമായിട്ട് ചെയ്യും കാരണം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അത് അവിടെ ഈ പോയത് അതിനുവേണ്ടിട്ടു അവരുടെ അതെ അത് ഞാൻ അതും ഒരു ഒരു പ്രാഥമിക അന്വേഷണം അന്വേഷിക്കാതെയാണ് രണ്ടാമതായി ചില ദൃശ്യങ്ങൾ വളരെ മോശമായ കന്യാസ്ത്രീകളോട് പെരുമാറുകയും ചെയ്യുന്നു ഞങ്ങൾ നീതിന് എതിരെ ആര് എന്ത് ചെയ്താലും ഞങ്ങള് കണ്ടം ചെയ്യുന്നു അതിൽ ഒരു ആംബിഗറ്റി ഉണ്ടാവാൻ പാടില്ല ആരാണെങ്കിലും അപ്പോ അതില് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല ഇവർക്ക് ഞങ്ങൾ നീതി നൽകിയിട്ട് മാത്രമേ അവിടുന്ന് ഞങ്ങള് മടങ്ങി വരള്ളൂ ഇതിൽ ഞങ്ങളൊരു പാർട്ടിൻ്റെ ഒരു ഡിറ്റർമിനേഷനാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അവിടെ ഇതൊന്നും നടന്നിട്ടില്ല ഇതൊരു ആരോപണമാണ് അത് അത് ആരാണ് എന്തിനാണ് എന്ത് എന്തുകൊണ്ടാണ് അവർ ചെയ്തത് അത് നമ്മൾക്ക് പിന്നെ നോക്കാം ആദ്യം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അവരെ അവിടുന്ന് ഈ കേസ് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചിട്ട് മണങ്ങി വീട്ടിൽ കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അല്ല അങ്ങനെയല്ല അത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ അത് അതാവില്ല ഭ്രജനംഗൽ എന്ന് പറഞ്ഞാൽ അവർ സംഘടനയാണ് ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങൾ അല്ല അത് നിങ്ങൾ അവരോട് ചോദിക്കണം ഞങ്ങൾ എന്നെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കണ്ട ഭ്രജനംഗൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷൻ അവർ തെറ്റ് ചെയ്താൽ നീതിന് എതിരെ അവർ തെറ്റ് അവരെ ശിക്ഷിപ്പിക്കും അതിൽ ഒരു ഒരു ആർക്കൊരു സംശയം ഉണ്ടാകുമ്പാടില്ല അല്ല അതല്ല അതല്ല ഞാൻ പറഞ്ഞത് ഇത് ഒരു അവസരവാദ രാഷ്ട്രീയമല്ലേ ഒരു വൾച്ചർ പോളിറ്റിക്സ് അല്ലേ ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ഒരു പ്രശ്നമുള്ള ഉണ്ടാവാത്ത സമയത്ത് അത് അത് മുന്നമ്മത്തെ ഇഷ്യൂ ആണോ ഇതാണോ ആരാണ് ശരിക്ക് സമുദായത്തിനു വേണ്ടി പ്രശ്നമുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ബി ജെ പി അല്ലേ അത് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കോൺഗ്രസ്കാര് പോയ ആൾ ആരാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് പോയിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജ് ഫ്രാൻസിസ് ജോർജ് ഇന്നലെ എന്താണ് പാർലമെന്റിൽ പറഞ്ഞത് അഞ്ച് എയ്റോപ്ലെയിൻ തകർന്നു വീണെന്നോ ഇവരിങ്ങനെ നൊണ പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരല്ലേ ഇവർ ഇതില് ഇൻവോൾവ് ചെയ്യുന്നത് ഞാൻ എല്ലാവരോടും മാധ്യമക്കാരുടെ ത്രൂ വഴി പറയാണ് ആ ഏത് സമുദായമാണോ ഏത് പ്രശ്നമാണോ ഞങ്ങൾ അതിനു വേണ്ടി അറങ്ങി പ്രവർത്തിക്കും അതിന് നീതി നൽകാൻ ബി ജെ പി ഇറങ്ങും അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല അത് എവിടെ നിന്ന് വന്ന ഇഷ്യൂ ആണോ ആര് ചെയ്ത ഇഷ്യൂ ആണോ നമ്മുടെ സംസ്ഥാനത്തന്നെ ബി ജെ പിൻ്റെ സംസ്ഥാനമാണോ അത് ഭജറംഗലാണോ ആര് ചെയ്താലും നീതി നൽകാൻ നൽകി നടപ്പിലാക്കാൻ ഞങ്ങൾ ഇറങ്ങും അല്ല അത് നമുക്ക് അത് ഇന്ന് കൺക്ലൂഡ് ചെയ്യണ്ടല്ലോ അത് നമ്മൾ കേസില്ല കേസ് ഉണ്ടല്ലോ കോർട്ടിൽ കേസ് ഉണ്ട് ഞങ്ങൾ പറയുന്നത് ബി ജെ പി കേരളം അവരുടെ ഒപ്പമുണ്ടാവും ഉണ്ട് അവർക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യും അവരെ രക്ഷിക്കാൻ ഞങ്ങൾ അറങ്ങിയിട്ടുണ്ട് അറങ്ങും ും ചെയ്യും ഞാൻ അല്ല ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു ഞാൻ ഇവരെ അറിയാം ഇവരുടെ ചർച്ചിനെ അറിയാം കാർഡിനൽസിനെല്ലാം അറിയാം ഇവര് മതപരവർ പരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത് അവർ ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഓർഗനൈസേഷൻ അല്ല അങ്ങനത്തെ ചില പെൻ്റെ ചില ചർച്ചസ് ഉണ്ടാവും ആയിരിക്കും അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല പക്ഷേ ഇവരങ്ങ കന്യാശ്രീകൾ അല്ല എന്ന് ഞാൻ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട് അവർക്ക് നീതി നൽകണം അത് അത് ഞാൻ ഇപ്പൊ അവരുടെ സർക്കാർ അല്ല അത് എനിക്ക് പറയാൻ അങ്ങനെ ഒരു അല്ല ഞാൻ ബി ജെ പി കേരളം ഞങ്ങൾ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞതെല്ലാം പറഞ്ഞിട്ടുണ്ട് അനൂപ് ആന്റണി അവിടെ ഓൺ ദ ഗ്രൗണ്ട് ഉണ്ട് അദ്ദേഹം ഒരു ജനറൽ സെക്രട്ടറി ആണ് പാർട്ടിൻ്റെ ഒരു സീനിയർ ലീഡർ ആണ് അതിൻ്റെ ഫാക്ട്സും ഫിഗേഴ്സും എല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട് അവര് പിന്നെ അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററിനും ഒപ്പം സംസാരിക്കും കേന്ദ്രമന്ത്രി അല്ല ഞാനുണ്ടല്ലോ ഞാൻ ടച്ചിലാണല്ലോ അല്ല ഞങ്ങളെല്ലാം ഒരു ടീമാണ് അങ്ങനെ ടീമിൽ പത്ത് ആൾക്കാരും സംസാരിക്കണമെന്നോ ഒറ്റ നോക്ക അതിൽ ഞാൻ എന്തിനാന്ന് അതിന് ഒരു റെസ്പോൺസ് വരുന്നത് അത് അവരുടെ അഭിപ്രായമായിരിക്കും ഞാൻ സി ബി സി ഐന്റെ ഒപ്പം മൂന്ന് തവണ സംസാരിച്ചു ഞാൻ പറഞ്ഞു ഉറപ്പ് കൊടുത്തു ഞാൻ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട് ഞാൻ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞു ഇത് പോരാന്ന് അവർ പറയണം അങ്ങനെ അത് പറഞ്ഞിട്ടില്ല ഞാൻ അനൂപ് ആന്റണി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ ഛത്തീസ്ഗഡിൽ പോയിട്ടുണ്ടല്ലോ അല്ല ഇതില് ചില ലിമിറ്റേഷൻസ് ഒരു മന്ത്രിയായാൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട് അത് നമ്മൾ മനസ്സിലാക്ക മനസ്സിലാക്കണം ജോർജ് കുറിയനിൻ്റെ ഒപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം നാല് തവണ സംസാരിച്ചിട്ടുണ്ട് ഈ ഇഷ്യൂവിനെ കുറിച്ച് അദ്ദേഹം ഈ ഇഷ്യൂവിനെ കുറിച്ച് ഓൺ ദ ജോബ് ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഒരു മിനിസ്റ്റർ ആയാൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് എന്തു പറയണം പുറത്ത് എന്ത് പറയാൻ കഴിയും കഴിയില്ല അതൊരു ലിമിറ്റേഷൻ ഉണ്ടാവും ഇത് നടത്തിയിട്ടുള്ള പ്രവർത്തകരാണ് ഏതെങ്കിലും ഒരു നടപടി നടപടി അത് ഞാൻ ഞാൻ ഇപ്പോ സ്ലോ മോഷനിൽ ഒരു ഒരു തവണയും കൂടി പറയാം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവരെ രക്ഷിക്കുക ഇവരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരിക അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് വേറെന്തെല്ലാം ചെയ്യണമെന്ന് അത് ഞങ്ങൾ ചെയ്യും അല്ല ഈ പക്ഷേ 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതിൽ ഞാൻ ആ പ്രോസസ് ഓഫ് ലോയിൽ എനിക്ക് പെടാൻ അതിൽ കഴിവില്ല അങ്ങനെ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എനിക്കുള്ള പവറും എൻ്റെ എൻ്റെ ഉള്ള കഴിവും ഞാൻ നൂറ് ശതമാനം ഉപയോഗിച്ചിട്ട് പാർട്ടി മുമ്പോട്ട് പോകുന്നുണ്ട് അവരൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ടച്ചിലുണ്ട് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് എനിക്കൊരു ഉറപ്പ് ഉണ്ട് അവര് ഞങ്ങള് പുറത്ത് കൊണ്ടുവരും എന്നാണ് എന്റെ ഒരു കോൺഫിഡൻസ് നമുക്ക് ഒന്നോ രണ്ടോ ഓ ഞാൻ നാളെ ഇന്ന് എനിക്ക് ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ട് അനൂപ് പോയിട്ടുണ്ട് ഇനി വേണമെങ്കിൽ നാളെ രാവിലെ ഞാൻ ഞാനും പോകും അല്ല ഞങ്ങൾ ഇത് സീരിയസ് ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണേ ഇത് ചെറിയൊരു ഞങ്ങൾ ഇത് കാണുന്നത് ഒരു ആശ്രയത്തിന് വേണ്ടിട്ടല്ല ഇതൊരു മിസ്സണ്ടർസ്റ്റാൻഡിങ് ആണ് ഒരു സമുദായം ഒരു പ്രോബ്ലമിൽ ഉള്ള സമയത്ത് ഞങ്ങൾ അത് ഇറങ്ങിയിട്ട് അത് പരിഹരിക്കും അത് ഞങ്ങളൊരു കടുമയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അല്ല ഇത് ഒരു കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ആണ് ഈ കൺവേഷൻ ഉണ്ടാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെ വന്നു അത് എങ്ങനെയാണ് ഇതിനെ നിർത്തേണ്ടത് അത് നമുക്ക് എല്ലാവർക്കും ഒരു ഒരു ഡിസ്കഷൻ നടത്തുന്നത് കൺവേർഷൻ എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ ലീവിൽ ചില സ്റ്റേറ്റ്സ് നടക്കുന്നുണ്ട് ട്രൈബൽ സമുദായത്തിൽ ഇതൊരു ഇഷ്യൂ ആയിരുന്നു ഇന്നും ആണ് അത് നമുക്ക് മനസ്സിലാക്കണം ആരാണിത് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടല്ലേ അവിടുത്തെ അസംബ്ലി ഒരു ലോ പാസ്സാക്കുന്നത് അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ലോ പാസ് ആക്കുന്നത് പാസാക്കിയതാരാ കോൺഗ്രസ് സർക്കാരല്ല പാസ് ആക്കിയത് അല്ല അല്ല കൺവേഷൻ എന്ന് പറഞ്ഞാൽ എല്യോർമെന്റ് ഇൻഡ്യൂസ്മെന്റ് അതല്ല കൺവേഴ്ഷൻ ആ ആന്റി കൺവേഷൻ ലോ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു ഒരു മതം മാറ്റിയിട്ട് മയർ മാറ്റം ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ബാനില്ല അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് അങ്ങനെ ഒരു ഇല്ല പക്ഷേ ആരെങ്കിലും ഒരു ഇൻഡ്യൂസ്മെന്റ് കൊടുത്തിട്ടോ ഒരു ഫോഴ്സ്ഫുൾ കൺവേർഷൻ ചെയ്താൽ അത് ശരിയല്ല അതുകൊണ്ടല്ലേ ഛത്തീസ്ഗഡിലൊരു ആന്റി കൺവേർഷൻ ലോ ഉള്ളത് എത്രയോ സ്റ്റേറ്റ്സിൽ ആന്റി കൺവേർഷൻ ലോ ഉണ്ട് അപ്പൊ ഇതൊരു ഇഷ്യൂ ആണ് ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം ഇത് ഇത് ആദ്യം തീരുമാനിച്ചത് ആരാ കോൺഗ്രസ് സർക്കാരല്ലേ ഇതിപ്പോ പെട്ടെന്ന് നടന്ന കാര്യമൊന്നും അല്ലല്ലോഷൻ ഛത്തീസ്ഗഡിലാണ് എവിടെയാണ് ഞാൻ അതെയോ ഇല്ല അങ്ങനെ ഇല്ല ഇല്ല അതെന്തിനാണ് അത് അത് ഇപ്പോ എന്തിനാണ് അത് അങ്ങനെ ഞാനിപ്പോ പറഞ്ഞത് മനസ്സിലായില്ലേ ചിലവർ അങ്ങനെ ചെയ്യുന്നത് മനസ്സിലായില്ല അല്ലേ ഞാൻ പിന്നെ ഇരുത്തി മനസ്സിലാക്കി തരാം വേണ്ട ഈ പ്രസ് കോൺഫറൻസ് വേണ്ട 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 എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വന്ന പ്രൊവോക്ക് ആവില്ല നിങ്ങൾ വേണ്ട നിങ്ങളുടെ ഏജൻഡ ഇവിടെ നടക്കില്ല വേണ്ട വിട വിട് വിടുന്നു ഏ വേസ്റ്റ് ഇല്ല എന്റെ ടൈം വേസ്റ്റ് ഇല്ല അല്ല ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന ഇത് വേഗം നടക്കണം വേഗം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ റിക്വസ്റ്റ് അത് അതിൻ്റെ പവറും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ് ഞങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അവരോട് അവരൊപ്പം സംസാരിക്കുന്നുണ്ട് അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞ പോലെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കണ്ട ഈ മെറ്റീരിയലും ഞങ്ങൾ കണ്ട ഫാക്റ്റ് മനസ്സിലാക്കിയ ഫാക്റ്റിൽ ഇത് അവിടെ ട്രാഫിക്കിങ്ങും നടന്നിട്ടില്ല ഇത് കൺവെർഷനും അല്ല എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ഒരു ഡിസ്കഷൻ പോയിന്റ് ആണ് ഒരു ഇന്നസെൻറ്റ് ഇന്നസെൻറ് ആൾക്കാരെല്ലാം ട്രാപ്പ് ചെയ്ത് ഇങ്ങനെ ട്രോമ ചെയ്തത് ഇത് നല്ല കാര്യമല്ല എന്ന് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം അതിന് ഒരു എമെൻമെൻറ്റ് കൊണ്ടുവരണോ അത് നമ്മളെ ക്രിമിനൽ ജൂറിസ്പ്രൂഡൻസിൽ ഫേക്ക് കേസസിൽ പെട്ടത് എത്ര ആൾക്കാർ പെടുന്നുണ്ട് അതൊരു ബ്രോഡ് സബ്ജക്റ്റാണ് വെറുതെ ഒരു ആക്യൂസേഷൻ കൊണ്ട് ജയിലിലിടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എത്ര നടക്കുന്നുണ്ടല്ലോ അതൊരു പുതിയ കാര്യമല്ല അതിനെക്കുറിച്ച് ഒരു ജുഡീഷ്യൽ ജുഡീഷ്യൽ റിഫോമോ ക്രിമിനൽ ലോ റിഫോമോ അതിനെക്കുറിച്ചൊരു നല്ല ഡിബേറ്റ് നടക്കട്ടെ നിങ്ങൾ തുടങ്ങിക്കോളൂ അല്ല മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ വായിച്ചത് ഇന്റർപ്രിറ്റേഷൻ എൻ്റെ എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് എല്ലാവരും ഒരു ഹാർമോണി ഹാർമോണിയൽ ജീവിക്കണം കൺവേർഷൻ ഇവിടെ നടക്കുന്നുണ്ട് അതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കും അതിലും ഞാനും പറഞ്ഞൊരു ഒരു കോൺട്രഡിക്ഷൻ ഇല്ല ഞാൻ പറഞ്ഞത് അവിടെ കൺവേർഷൻ കൺവേർഷനല്ല നടന്നത് ഇവർ രണ്ട് കന്യാശ്വേരിമാർ അവർ പോയത് ഒരു പ്രൊസീജിയറൽ ലാബ്സ് ഉണ്ടാവും എന്നാണ് ഞാൻ കാണുന്നത് ആ പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് ഏജൻസി റെഗുലേഷൻ ആക്ടിൻ്റെ പോർട്ടിൽ അവർ രജിസ്റ്റർ ചെയ്തില്ല അതുകൊണ്ട് ഇത് പ്രൈവറ്റ് പ്ലേസ്മെൻ്റ് അല്ല റെഗുലേറ്റഡ് പ്രൈവറ്റ് പ്ലേസ്മെൻ്റ് അല്ല അവർ ട്രാഫിക് ആയിട്ട് അവരെ ഇൻറ്റർപ്രിറ്റ് ചെയ്യുന്നു മുഖ്യമന്ത്രി മതപരിവർത്തനവും അത് നടക്കുന്ന ബന്ധപ്പെട്ട അല്ല അത് ശരിയല്ല അത് ഛത്തീസ്ഗഡിൽ ട്രാഫിക്കിങ്ങും ഹ്യൂമൻ ട്രാഫിക്കിങ്ങും വിമൻ ട്രാഫിക്കിങ് ട്രൈബൽ ട്രാഫിക്കിങ് ഒരു ഉള്ള ഇഷ്യൂ ആണ് അതുകൊണ്ടല്ല അവിടൊക്കൊരു അവിടെ ഒരു ആന്റി കൺവേർഷൻ ലോ ഈ പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ ബില്ല് പാസ്സാക്കിയത് അവർ അസംബ്ലി പാസ്സാക്കിയത് എന്തിനാണ് ഒരു പണിയില്ല എൻ്റെ ആണോ അവര് ഇവര് അവര് കാണുന്നത് ട്രൈബൽ സ്ത്രീകളെയും ട്രൈബൽ യുവാക്കളെയും അവിടെ ട്രാഫിക്കിങ് ചെയ്യുന്നുണ്ട് ചിലർ ഇത് ഈ കേസ് എന്ന് പറഞ്ഞാൽ ഒരു മിസ് ഞാൻ കാണുന്നത് ഒരു മിസ്സണ്ടർസ്റ്റാൻഡിങ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അവർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ല അതുകൊണ്ട് പോലീസ് ഒരു കൺക്ലൂഷനിലെത്തുന്നു ഇവർ ട്രാഫിക്കിങ് ചെയ്യുന്നു അതോട് കേസ് ഫയൽ ചെയ്യുന്നു അല്ല നമുക്ക് നോക്കാം അതാ ഇതെല്ലാം നിങ്ങൾ ചോദിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് ആൻസർ ഒന്നുമില്ല ഞാൻ ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്തു പാർട്ടി ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഞങ്ങൾ ഫാക്ട്സ് എല്ലാം മനസ്സിലാക്കി പറയുന്ന പാർട്ടിയാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇവര് ട്രാഫിക്കിങ് ചെയ്യുന്ന കണ്ടീഷനുകൾ അല്ല ഇത് ട്രാഫിക്കിംഗ് അല്ല ഇവർ ഫാമിലീസ് കൺസെൻറ്റ് കൊടുത്തിട്ടുണ്ട് ഇതൊരു പ്രൊസീജിയർ ലാപ്സ് ആണെന്നാണ് ഞങ്ങൾ കാണുന്നത് അങ്ങനെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ അവർ ചെയ്യുന്നത് അവർ ചെയ്യും ഇല്ലല്ലോ അങ്ങനെ നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കും ഗൂഢാലോചനയും ഒരു കോൺസ്പിറസി അല്ല അത് ഞങ്ങൾ അങ്ങനെ ഒന്നും കാണുന്നില്ല ഞാൻ കാണുന്നത് ഒരു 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 മിസ് ഒരു ഗ്യാപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ മിസ് കുറച്ചൊരു പ്രൊസീജറൽ ലാബ്സായിട്ടാണ് ഞാൻ കാണുന്നത് ആരുടെ പ്രൊസീജറൽ ലാബ്സ് അത് കന്യാശ്രീ അവരുടെ ഓർഗനൈസേഷൻ ആ പോർട്ടലിൽ ഇത് അപ്ലോഡ് ചെയ്ത് ഡീറ്റെയിൽസ് ചെയ്താൽ ഇതൊന്നും നടന്നിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം അതാണ് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അതാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് അതുകൊണ്ട് അവർ കൺക്ലൂഡ് ചെയ്യുന്നത് ഇത് ട്രാഫിക് അങ്ങാണ് വിഷയം അങ്ങനെ ഒരു അവകാശവാദം അത് അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം എനിക്ക് ഇൻഫർമേഷൻ എന്താ നിമിഷപ്രിയ എനിക്ക് ഇന്ന് രാവിലെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല ഞാൻ ഇതിൽ ഫോക്കസ് ചെയ്യാന്ന് ഈ ഇഷ്യൂനെ പരിഹരിച്ചിട്ട് മറ്റേ ഇഷ്യൂവിൽ ഞാൻ പോകാം ഞാനൊന്നും പറയാൻ പോകുന്നില്ല എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത് ചെയ്തത് നിങ്ങൾ ജെന്വിൻ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം ജെന്യുവിൻ ക്വസ്റ്റ്യൻ അല്ല നിങ്ങൾക്ക് അറിയാം എനിക്കറിയാം കോൺഗ്രസ് ഉണ്ട് അതായത് കേരളത്തിൽ ഈ സഭകൾ സന്ദർശിക്കുന്നു പള്ളികൾ സന്ദർശിക്കുന്നു അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ അവരെ ആക്രമിക്കുന്നു അങ്ങനെ നിലപാടാണ് അല്ല അതല്ല അവർക്ക് അവർക്കൊരു കൺവീനിയൻ നെറേറ്റിവല്ലേ ഇത് അവർക്കൊരു നല്ല നെറേറ്റിവല്ലേ ഞാൻ പറയുന്നത് നോക്ക് ആർക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോ ഒരു വൾച്ചർ മാതിരി ആഘോഷിക്കാൻ വരുന്നത് ആരാണ് കോൺഗ്രസ് ഇനി വെറുമൊരു ജോലി